ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ അധികം കാണാത്തതും എന്നാൽ പണ്ട് കാലങ്ങളിൽ സജീവമായിട്ടുള്ളതുമായ ഒന്നായിരുന്നു ഉപ്പിലിട്ടത്. അതുപോലെ വർഷങ്ങളായിട്ട് കേടുകൂടാതിരിക്കുന്ന ഒരു ഉപ്പിലിട്ടതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. രുചികരമായ പച്ചമാങ്ങ ഉപ്പിലിട്ടത്. പറയുമ്പോൾ തന്നെ നാവിൽ കപ്പലോടുന്ന എത്ര പേരുണ്ട്? സീസൺ സമയത്ത് ഇതുപോലെ ഉപ്പിലിട്ട് വെച്ചാൽ വർഷം തോറും നമുക്ക് ഉപ്പിലിട്ടത് കഴിക്കാം. പണ്ട് കാലങ്ങളിൽ ഉപ്പിലിട്ടത് എന്ന് പറയുന്നത് രുചിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, വയറിൻ്റെ ആരോഗ്യത്തിനും വൈറ്റമിൻസിൻ്റെ ഒക്കെ ഒരു കലവറയായിരുന്നു പല രീതിയിലുള്ള ഉപ്പിലിട്ടത്. അപ്പം ഞാൻ പച്ചമാങ്ങയൊക്കെ കഴുകി നല്ല വൃത്തിക്ക് തുടച്ച് വെള്ളമൊക്കെ മാറ്റി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലൊരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. നല്ലെണ്ണയാണ് ഒരുപാട് നാളത്തേക്ക് ഈ ഉപ്പിലിട്ടത് കേടുവരാതിരിക്കാനും രുചിക്കും ഒക്കെ നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒഴിച്ചു കൊടുത്ത നല്ലെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിൻ്റെ കുറച്ച് ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് ആവശ്യമുണ്ട്. ചൂടായ എണ്ണയിലേക്ക് 3 കുടം വെളുത്തുള്ളി തൊലി കളഞ്ഞ് നല്ല കുനുകുനാന്ന് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുത്തു. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും അതേപോലെ ക്ലീനാക്കി നല്ല പൊടിയായിട്ട് അരിഞ്ഞു വെച്ചതോട് ചേർത്ത് കൊടുത്തു. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി കടന്നിട്ട് നല്ലതുപോലെ മൊരിഞ്ഞു വരണം. എണ്ണ അല്പം കൂടുതൽ ഒഴിക്കണം കേട്ടോ. ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ എണ്ണയിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കണം. ഇനി നല്ല ബ്രൗൺ കളർ വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടിയും മുളക് പൊടിയുമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പാത്രം നല്ല ചൂടുള്ളത് കാരണം ഞാൻ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷമാണ് പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി പൊടികൾ നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഈ കൂട്ട് നന്നായിട്ട് തണുത്ത് വരണം. അപ്പോൾ ഈ മസാല നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ മേളിൽ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇതുപോലെയുള്ളൊരു വലിയ ഗ്ലാസ് ജാർ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകി തുടച്ചെടുത്ത ഗ്ലാസ് ജാറാണ്. ഈ ഗ്ലാസ് ജാറിൻ്റെ അടിഭാഗത്തേക്ക് നമ്മൾ തയ്യാറാക്കി വച്ചേക്കുന്ന മസാല കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഇനി അതിന് മുകളിലായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങ ഇട്ട് കൊടുക്കുന്നത്.
ഇനി വേണ്ടത് നല്ല നാടൻ കാന്താരിയാണ്. കാന്താരി ഉണ്ടെങ്കിലാണ് അത്രയും നല്ലത്. എൻ്റെ ഈ കാന്താരി കുറച്ചുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് വീണ്ടും നമ്മുടെ മസാലക്കൂട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ലെയറായിട്ടാണ് മസാല, മാങ്ങ, ഉപ്പ്, മുളക് ഇതെല്ലാം ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം നല്ലതുപോലെ തിളപ്പിച്ച് ആറിയ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും വെള്ളമില്ലാത്ത ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ബോട്ടിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരുന്ന നല്ലെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ചെയ്യേണ്ടത് എയർ ടൈറ്റായിട്ട് ഈ ബോട്ടിലൊന്ന് അടച്ചു വെക്കലാണ്. ഏകദേശം 2 വർഷം വരെ ഈ രീതിയിൽ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ മാങ്ങ കേടാകാതിരിക്കും. കുറഞ്ഞത് 2 മാസമെങ്കിലും കഴിഞ്ഞേ ഈ ബോട്ടിൽ ഓപ്പണാക്കാൻ പാടുള്ളൂ. ഇതുപോലെ ഇട്ട് വെക്കുന്ന മാങ്ങയാണെങ്കിൽ നമുക്ക് കറി വെക്കാനും അച്ചാറിടാനും അതല്ല വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങ അച്ചാറിട്ടതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണും വരെ ബായ്.